Alappuzha Keecherikkadavu നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പി ഡബ്ല്യു ഡി വിഭാഗം Assistant Executive Engineer, Assistant Engineer, Overseer എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ പാലം നിർമ്മാണ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും.
Alappuzha മാവേലിക്കര കീച്ചേരിക്കടവിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് രണ്ട് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പി ഡബ്ല്യു ഡി വിഭാഗം Assistant Executive Engineer, Assistant Engineer, Overseer എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായി. പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് നടപടി. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനായിരുന്നു ചെട്ടിക്കുളങ്ങരയും ചെന്നിത്തലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണത്. ഗർഡർ കോൺക്രീറ്റിന്റെയാണ് പാലം തകർന്നത്. സംഭവസ്ഥലത്ത് വെച്ച് രണ്ട് നിർമ്മാണ തൊഴിലാളികൾ മരിച്ചിരുന്നു. പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടായി. ശേഷം പാലത്തിന്റെ ബലപരിശോധന നടത്തിയിട്ടില്ല. ഇത് ഗുരുതരമായ വീഴ്ചയായി തന്നെ പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം ആദ്യമേ കണ്ടെത്തിയിരുന്നു. മരണപ്പെട്ട തൊഴിലാളികൾക്ക് സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.